ഹായ് സുഹൃത്തുക്കളെ, അലി പരപ്പനങ്ങാടി. അപ്പൊ ഞാനിപ്പോ ഉള്ളത് malappuram ത്താട്ടോ. malappuram ത്തൊരു ചുണക്കുട്ടി ഉണ്ടല്ലോ, ടെലികോം കമ്പനിയിൽ നിന്ന് പതിനയ്യായിരം രൂപ വാങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ സംഭവം എന്താ വെച്ചാൽ റേഞ്ച് ഇല്ല. അപ്പൊ നമുക്ക് റേഞ്ച് ഇല്ല, ഞമ്മ റേഞ്ച് ഇല്ല എന്നൊരു വാക്കിൽ നമ്മൾ അവസാനിപ്പിക്കും. പക്ഷെ ആള് കൺസ്യൂമർ കോർട്ടിൽ പോയിട്ട് വിജയിച്ച് വന്നിരിക്കുകയാണ് malappuram ത്തൊരു ചുണക്കുട്ടി. അപ്പൊ ആളെ പരിചയപ്പെടാൻ വേണ്ടി കേട്ടോ. അപ്പൊ സംഭവം എന്താ, റേഞ്ച് ഇല്ല, നെറ്റ് സ്പീഡ് ഇല്ല എന്നുള്ള വിഷയമാണ്. ബാക്കിയൊക്കെ നമുക്ക് ആളോട് തന്നെ ചോദ്യം വരും വരും.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. അപ്പൊ പേരെന്താണ്?
മുർഷിദ്.
മുർഷിദില്ല. സ്കൂളിൽ മാഷാണല്ലേ?
ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട് അവിടെ അവിടെ മക്കരപ്പറമ്പ് ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ, എവിടെ? ആ ആ സ്കൂളിന്റെ പേരെന്താണ്?
ബദ്രിയ ബദ്രിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ബദിരയിലെ. ഇപ്പൊ സ്കൂളിലൊക്കെ താരായിരിക്കും അല്ലേ?
ഇപ്പൊ ആകെ പിടുത്തം വിട്ടേ.
പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു പോലെ.
ആ ഇവിടെ ഒരു പത്രക്കാരെ വിളിച്ച സമയത്ത് അവർക്ക് ഇങ്ങനെ ബൈറ്റ് കൊടുക്കാൻ വേണ്ടി വിളിച്ച സമയത്ത് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ അപ്പോ സംഭവം നമുക്ക് റേഞ്ച് ഇല്ലാഞ്ഞാലൊക്കെ നമുക്ക് പതിനയ്യായിരം രൂപയൊക്കെ വരെ ഇരുന്ന് വാങ്ങിയെടുക്കാൻ പറ്റുമോ?
ആ നമ്മള് നമ്മള് നമ്മളെ ഭാഗത്ത് നീതി ഉണ്ടെങ്കിൽ നമുക്ക് എത്ര എളുപ്പം നമുക്ക് വേങ്ങിയെടുക്കാൻ വേണ്ടി പറ്റുമെന്നാണ് ഇത് തെളിയിച്ചത്.
വാങ്ങിയെടുക്കാൻ പറ്റും. ആ ആ
ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു വർഷങ്ങൾക്ക് മുമ്പാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇറങ്ങുന്നത്.
ഉം
നമ്മൾ നിരന്തരമായി പല വിഷയങ്ങളും ഇതുപോലെ ഇടപെടാറുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെടുന്ന സമയത്ത് ഇന്റർനെറ്റിന്റെ നമ്മളെ നാടായ kodur ചോലക്കര എന്ന പ്രദേശത്ത് ഇന്റർനെറ്റ് നല്ല ഇഷ്യൂ ഉണ്ടായിരുന്നു. അവരെ വിളിക്കുന്നുണ്ട്, എത്ര ഏതാണ് ഞങ്ങൾക്ക് നെറ്റ് കിട്ടുന്ന ഞാൻ പറയുന്നുണ്ട്. പക്ഷെ അവരെ ഭാഗത്ത് യാതൊരു റെസ്പോൺസും ഇല്ല. അതിന്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഞാൻ ഒരു കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. നേരെ ഞാൻ കൺസ്യൂമർ കോർട്ടിൽ പോയി ഒരു കംപ്ലൈന്റ് കൊടുക്കുക. ഞാനൊരു പ്രത്യേകമായ ഒരു കാര്യം പറഞ്ഞാൽ ഒരു വക്കീലെന്ന് വെച്ച് ഞാൻ തന്നെയായിരുന്നു അവിടെ കോടതിയിൽ മൊത്തം വാദിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാവരും ഓരോ വക്കീലുമാരെയൊക്കെ വെക്കാറുണ്ട്. ഞാൻ ഞാൻ സ്വന്തം തന്നെയാണ് അവിടെ വാദിച്ചിട്ടുണ്ടായത്.
അതെ അതെ. അപ്പൊ ഇത് സത്യത്തില് എനിക്കൊക്കെ ചെയ്യാൻ പറ്റും, അങ്ങനെ ബാധിക്കാൻ പറ്റുമോ?
നിങ്ങൾക്ക് പറ്റും, എല്ലാവർക്കും ഓരോ ലേഡീസിന് നമ്മളെ വീട്ടിലെ ഉമ്മാർക്കും ഉപ്പാർക്കും എല്ലാവർക്കും വാദിക്കാൻ വേണ്ടി പറ്റും.
ആ ആ
നമ്മൾ ഓരോ വിഷയങ്ങൾ വരുന്ന സമയത്ത് അതിന്റെ സത്യാവസ്ഥ നമ്മളെ ഭാഗത്ത് അനുകൂലമായ സത്യാവസ്ഥ നമുക്ക് വാദിക്കാൻ വേണ്ടി പറ്റും.
ഉം.
ഞാൻ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപക്കാണ് റീചാർജ് ചെയ്തിട്ടുണ്ടായത്.
ആ ആ
ആദ്യം നമ്മളൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ആയിരുന്നു, അത് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിലേക്ക് അവർ മാറ്റം കുറിച്ചു.
ആ
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഞാൻ വിചാരിച്ചത് എന്താ, നമ്മളൊക്കെ പൈസ കൊടുത്ത് ഇതിന് റീചാർജ് ചെയ്യുമ്പോൾ നമുക്ക് അതിനുള്ള കൃത്യമായ ഒരു റെസ്പോൺസ് ഓരോരുത്തർ കിട്ടിയിട്ടില്ലെങ്കിൽ അത് നമുക്ക് ഒരു ചെയ്യുന്ന ഒരു ഒരു തെറ്റല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനെ എതിരെ എതിരെ നീങ്ങാൻ തുടങ്ങി.
ആ ഉം.
ഞാൻ പോയി ഒരു കംപ്ലൈന്റ് ഫയൽ ചെയ്ത്, നമുക്ക് കംപ്ലൈന്റ് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് അതിന്റെ ഡീറ്റെയിൽ ഒന്നും അറിയില്ല.
ആ
കംപ്ലൈന്റ് കൊടുത്തു. ഏതാണ് കംപ്ലൈന്റ് കൊടുത്ത സമയത്ത് കുറെ അവർ എറണാകുളത്ത് ടീം നാട്ടിലേക്ക് വന്നു. അപ്പോൾ അവർ പരിശോധനയ്ക്ക് വേണ്ടി നാട്ടിലേക്ക് വന്നു. നാട്ടിൽ വന്ന സമയത്ത് അവർ പരിശോധന നടത്തി. അവിടെ നാട്ടിൽ നെറ്റിന്റെ ഇഷ്യൂ ഉണ്ടെന്ന് അവർ തന്നെ തെളിയിച്ചു.
ഉം ഉം ഉം.
പക്ഷെ നെറ്റിന്റെ ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ടും പക്ഷേ അവർ റിപ്പോർട്ട് കൊടുത്തു. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു അവർ റിപ്പോർട്ട് കൊടുക്കുക, അവർ കളർ റിപ്പോർട്ടൊക്കെ കൊടുക്കുക എനിക്കറിയാം. അപ്പൊ ഞാൻ ബുദ്ധി കളിച്ചു.
ആ
ആ സംഭവങ്ങൾ അവർ വന്ന സമയത്ത് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചു.
ഉം.
അവരുടെ ഫോൺ സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചു.
ആ ആ
കോടതിയിൽ അവർ റിപ്പോർട്ട് കൊടുത്തു, നിങ്ങളെ നാട്ടിൽ നെറ്റിന് ഒരു ഇഷ്യൂവും പ്രശ്നങ്ങളും ഇല്ല, അവിടെ ഫുള്ള് റേഞ്ച് ആണെന്നുള്ള റിപ്പോർട്ട് കൊടുത്തു.
ഉം.
അപ്പൊ ഞാൻ കോടതിയിലോട് പറഞ്ഞു, ഞാൻ അവർ പറഞ്ഞ കാര്യം വളരെ തെറ്റാണ്, എൻ്റെ കയ്യിൽ അതിനെ തെളിയിക്കാൻ വേണ്ടി രേഖ ഉണ്ട്, ഞാൻ ആ രേഖ തരാണ്. ഒരു ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത് പറഞ്ഞാൽ അവർ എതിർ വക്കീലിനെ വെച്ചിരുന്നു, ഞാൻ വക്കീലൊന്നും വെച്ചു, ഞാൻ തന്നെയായിരുന്നു അവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.
അങ്ങനെ വല്ലാതെ വിഷമിച്ചോ? വെള്ളം കുടിക്കേണ്ടി വന്നോ ഏതൊരു വക്കീലിനായിട്ട്?
ഇല്ല ഇല്ല നമുക്ക് അങ്ങനത്തെ യാതൊരു പ്രശ്നം. നമ്മൾ ഇതേമാതിരി പല വിഷയങ്ങളും ഇടപെടുന്നതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ അവിടെ കോടതി സംസാരിച്ചു.
ആ ആ ഉം.
പല സമയത്ത് പോയ എതിർ വക്കീലിനോട് ഒരു ദിവസം എതിർ വക്കീൽ അവരെ രേഖകൾ കൂടെ അവരിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകാം.
ആ
അവരെ ആവശ്യം എന്താ നമ്മളെങ്ങനെ പിന്നോട്ട് പോകണമെന്നാണ്.
ഉം.
പക്ഷെ നമ്മളെ നമ്മളൊരു കളിച്ചാൽ പിന്നെ നമ്മളെന്തായാലും പിന്നോട്ട്. ഞാൻ എൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വിഷയത്തിന് മുന്നോട്ട് ഇറങ്ങിയാൽ അതിന് ബാക്ക് കാണാൻ ഇതില്ല.
ആ ഉം.
നമ്മൾ പ്ലസ് വൺ പഠിച്ച സമയത്താണെങ്കിൽ അങ്ങനെ ഓരോ വിഷയങ്ങളായിട്ട് പറയുന്നത് അത് എവിടെ അവസാനം എത്തണോ, ആരെ നമുക്ക് മുട്ട് കുത്തിക്കാൻ പറ്റണോ, ആ മുട്ടി കുത്തിക്കണ വരെ നമ്മൾ അതിന്റെ ബാക്കിലൂടെ നടന്നു പോകും.
ഉം ഉം.
അങ്ങനെ വെച്ചിട്ടാണ് ഞാൻ ഇതിലൂടെ ഇറങ്ങിപ്പോകുന്നത്. പക്ഷെ അത് നമുക്ക് പടച്ചോന്റെ ഒരു അനുഗ്രഹം കൊണ്ട് അതിന്റെ ഒരു കൃത്യമായ ഒരു വിജയം നമുക്ക് കണ്ടു. വിജയം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള പൈസനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറെ ആൾ എനിക്ക് വിളിക്കുന്നുണ്ട്, എത്ര റുപ്യാണ് കിട്ടിയത്, അങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം സാധനം ഓടി പോകുന്നുണ്ട്.
ആ അതെ.
അപ്പൊ എനിക്കിപ്പോ പൈസ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാല് പതിനയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് തന്നിട്ടുള്ളത്.
ഉം.
പത്തായിരം രൂപ എനിക്ക് ഇതിന് നഷ്ടപരിഹാരം. പിന്നെ അതുപോലെ തന്നെ ഈ കോടതി ചെലവിനായി അയ്യായിരം രൂപയും പിന്നെ അതുപോലെ ഞാൻ ചെയ്ത റീചാർജ് ചെയ്ത മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് എനിക്കിപ്പോ ഓർഡറായി വന്നിട്ടുള്ളത്. ആ ഓർഡറിന്റെ കോപ്പിയാണ് എൻ്റെ കയ്യിലുള്ളത്.
ആ, ഒന്ന് കാണട്ടെ. അപ്പോ നമ്മളെ പോലെ സാധാരണക്കാർക്ക് കേട്ടോ, അപ്പൊ ഇതേപോലെ കൺസ്യൂമർ കൺസ്യൂമർ കോർട്ടല്ല, കൺസ്യൂ malappuram consumer കോർട്ടിലാണ് അവർ പോയിട്ടുള്ളത്.
കൺസ്യൂമർ കോർട്ട് malappuram.
നമ്മുടെ നാട്ടിലൊക്കെ കൺസ്യൂമർ കോർട്ട് ഉണ്ടല്ലോ.
ആ ആ
അപ്പോ അവിടെ വക്കീലില്ലാതെയാണ് പതിനയ്യായിരം രൂപ ഒരു ടെലികോം കമ്പനിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. ഇതാണല്ലേ അതിന്റെ?
ഇത് ഇതാണ് അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് വരികയാണെങ്കിൽ ഏതാണ് ഇത് അവരെ ഓർഡറും കോപ്പിയും കാര്യങ്ങളൊക്കെയാണ്.
ഉം. ഉം.
ഇതിൽ ആദ്യമായി നമുക്ക് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ഏതാണ് ഇത് ഞാൻ റീചാർജ് ചെയ്ത് ഇംഗ്ലീഷിലാണ് കൊടുത്തിട്ടുള്ളത്.
ഉം. ആ, ആ.
ഇതിന്റെ മലയാളത്തിൽ പറഞ്ഞത് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ഞാൻ റീചാർജ് ചെയ്ത പൈസയും, പിന്നെ അതുപോലെ തന്നെ രണ്ടാമതായി പറയുന്നത് എനിക്കിതിന് യാത്രാ ചെലവിന് എനിക്ക് നഷ്ടപരിഹാരമായി പത്തായിരം രൂപയും അതുപോലെ തന്നെ അയ്യായിരം രൂപ എനിക്ക് ഈ കോടതി ചെലവ് കോടതിന്റെ ചെലവിനായിട്ട് അയ്യായിരം രൂപയാണ് എനിക്ക്
ഉം. അത് സത്യത്തില് കോടതിയിലേക്കൊക്കെ ചെലവുണ്ടായിരുന്നു അവിടെ?
കോടതിയിൽ ചെലവൊന്നുമില്ല.
ഇല്ല.
നമുക്ക് ഇതിന് സ്റ്റാമ്പ് പിന്നെ അതുപോലെ ഈ പ്രിന്റിങ് കൂടി പോയാൽ എനിക്ക് ആകെ ഒരു ആയിരം രൂപേൻ്റെ അടുത്ത് മാത്രമേ എനിക്ക് ചെലവ് വരുന്നുള്ളൂ.
ഉം. പക്ഷെ അവര് വക്കീലിന്റെ ഫീസ് അടക്കം തന്നതാണ്, നിങ്ങൾ വാദിച്ചതിനുള്ള ഫീസ്.
അവര് നമുക്ക് വക്കീലിന്റെ ഫീസ് നമ്മളെ നമ്മളെ ഫീസ് വാദിച്ചതിനുള്ള ഫീസ് അടക്കുന്നത് നമ്മൾ അതിൽ ആവശ്യപ്പെട്ടിട്ടുള്ള പൈസക്ക് നമുക്ക് ആവശ്യപ്പെട്ട് നമുക്ക് നഷ്ടപരിഹാരം വേണമെന്നും ഇതിന് പരിഹാരം കാണണമെന്നും പറഞ്ഞിട്ട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ, ആ. ആ. ഉം.
അതിന്റെ അടിസ്ഥാനത്തിലാണ് തന്നിട്ടുള്ളത്.
ഓക്കെ. അപ്പൊ എന്താ ക- നമ്മളെ പ്രേ- പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഏഹ് പ്രേക്ഷകരോട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാല് നമ്മൾ ഓരോ വിഷയങ്ങൾക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് കുറെ എതിർക്കാനും അതുപോലെ തളർത്താനൊക്കെ കുറെ ആളുകളുണ്ടാവും.
പ്രേക്ഷകരോട് എന്താ പറയാ?
നമ്മൾ തളർത്താതെ നമ്മൾ നമ്മളെ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവാ. മുന്നോട്ട് പോയാൽ നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ് നമുക്ക് വിജയം ഉണ്ടാവും.